സർവകക്ഷി യോഗം കഴിഞ്ഞ ഉടനെ ഹാരിസ് ബീരാൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ പറഞ്ഞത് പഹൽഗാം സാഹചര്യത്തിലും സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ മോദിജി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തു എന്നാണ്. കാലങ്ങളായി ഡൽഹി കേന്ദ്രീകരിച്ച് ദേശീയധാരയിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെപ്പോലും ഇംഗിതപ്രകാരം ഉപയോഗിക്കുന്ന ഈ വിദ്വാൻ പതിവ് പോലെ പച്ച നുണയും കുപ്രചാരണവുമാണ് അവസരം മുതലെടുത്തിപ്പോഴും നടത്തുന്നത്. പ്രധാനമന്ത്രി ഇരുപത്തിമൂന്നിന് ബീഹാറിൽ മധുബനിയിൽ പങ്കെടുത്ത പരിപാടി സർക്കാർ പരിപാടിയാണ്. ദേശീയ പഞ്ചായത്ത് രാജ് ദിനവുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം നിശ്ചയിച്ച പരിപാടിയാണ്. അത് തെരഞ്ഞെടുപ്പ് റാലിയായിരുന്നുവെങ്കിൽ അതിന്റെ സംഘാടകർ NDA യോ ബി ജെ പിയോ ആയിരുന്നേനെ. ഇക്കാര്യം അറിയാത്ത ആളല്ല ഹാരിസ് ബീരാൻ എന്നിരിക്കെ ഈ കുപ്രചരണം നടത്തിയ ഇയാളെ നടപടികൾക്ക് വിധേയമാക്കുകയാണ് വേണ്ടത്. ഇയാളുടെ ചുവട് പിടിച്ച് അഴിമുഖം നിരവധി ക്യാപ്സ്യൂളുകൾ ഇറക്കിക്കഴിഞ്ഞു. ചിത കത്തും മുൻപേ മോദി തിരഞ്ഞെടുപ്പ് റാലിയിൽ എന്നാണ് അഴിമുഖത്തിന്റെ ഒരു തലക്കെട്ട്. അഴിമുഖത്തിനെതിരെ ഗുരുതരമായ പ്രത്യക്ഷ രാജ്യദ്രോഹ വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും നടപടിയെടുക്കാത്തവർ ഈ വ്യാജ പ്രചാരണത്തിൽ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല. ഈ ക്യാപ്സ്യൂളുകളെ ഡെവലപ്പ് ചെയ്താണ് അടുത്ത ഘട്ടത്തിൽ മലയാള മാധ്യമങ്ങൾ വാർത്തകൾ പടച്ചുവിടുക എന്നതാണ് നിലവിലുള്ള സാഹചര്യങ്ങളുടെ ഗൗരവമെന്നും ഡോക്ടർ ഭാർഗവറാം പറയുന്നു.